ലോകാരോഗ്യ സംഘടന നൽകിയ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് ആഗോളതലത്തിൽ കോളറ രോഗം എത്രത്തോളം ഗുരുതരമായിക്കൊണ്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടത്. ഈ രോഗം കേവലം ഒരു പ്രാദേശിക ആരോഗ്യ പ്രശ്നം എന്നതിലുപരി ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവന് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഒരു ആഗോള പ്രതിസന്ധിയായി മാറിയിരിക്കുന്നു. സംഘർഷങ്ങൾ, ദാരിദ്ര്യം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ ഘടകങ്ങൾ ഈ അവസ്ഥയെ കൂടുതൽ വഷളാക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുന്നതിന് WHO റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകളും അതിന്റെ പ്രത്യാഘാതങ്ങളും പരിഹാര മാർഗങ്ങളും അറിയേണ്ടിയിരിക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം 2025 ജനുവരി 1-നും ഓഗസ്റ്റ് 17-നും ഇടയിൽ 31 രാജ്യങ്ങളിൽ നിന്നായി 4,09,222 കോളറ അഥവാ അക്യൂട്ട് വാട്ടർ ഡയറിയ കേസുകളും 4738 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കണക്കുകൾ ഒരു വർഷം പോലും പൂർത്തിയാകാത്ത കാലയളവിലേതാണെന്ന് എന്നതും ഇത് മുൻ വർഷങ്ങളിലെ കണക്കുകളേക്കാൾ വളരെ കൂടുതലാണ് എന്നതും സ്ഥിതിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ 31 രാജ്യങ്ങളിൽ ആറെണ്ണത്തിൽ 1 ശതമാനത്തിൽ കൂടുതൽ കേസുകളുടെ മരണനിരക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു രോഗത്തിന്റെ മരണനിരക്ക് 1% കടക്കുന്നത് ആരോഗ്യരംഗത്ത് അതീവ ഗുരുതരമായ ഒരു അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്.